ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഓണായിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റം കൂടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം, കാരയിലപ്പം, അങ്ങനെ പല പേരുകളാണ് ഇതിനുള്ളത്. അപ്പം നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇന്നാണിപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതെങ്കിൽ തലേ ദിവസം അരി വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് രാവിലെ നന്നായിട്ട് അരിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് കൊടുക്കുക. ഒരു നാല് മുതൽ എട്ട് മണിക്കൂറെങ്കിലും വെള്ള അരി കുതിർത്തി വെക്കണം കേട്ടോ. അതിലേക്ക് ഒരു ചെറിയ പഴം, ഞങ്ങൾ കുറച്ച് അളവിലാണ് ഉണ്ടാക്കുന്നത്. അളവിനനുസരിച്ച് അരീൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് പഴവും കൂട്ടി കൊടുക്കാം. അങ്ങനെ നമ്മൾ പഴം ചേർത്തു. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരയ്ക്കുന്ന സമയം തന്നെ ഏലക്കായും അതിൻ്റെ അതിലങ്ങോട്ട് മിക്സായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഒരു രണ്ടോ മൂന്നോ എന്താ പറയുക ഏലക്കായ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞങ്ങളിവിടെ ശർക്കര, രണ്ടാണി ശർക്കര ഉരുക്കിയും കണ്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് നമുക്കുള്ളത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഉരുക്കി ഒഴിച്ച് വെള്ളം ചേർക്കാതെ ഈ ശർക്കര പാനിയിലാണ് ഇത് അരച്ചെടുക്കുന്നത്. അങ്ങനെ ഞാനിത് ഞങ്ങളൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്ക് കുറച്ച് കുഞ്ഞു മക്കളൊക്കെ തിന്നുന്നതാണെങ്കിൽ തേങ്ങ കൊത്താക്കിയിടുന്നതിന് പകരം ഇങ്ങനെ ചിരകിയിട്ട് അതും അതുപോലെ തന്നെ കുറച്ച് എള്ളും ഇട്ട് നന്നായിട്ടൊന്ന് വറുത്ത ശേഷം നമുക്കിത് നേരെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച എന്താ പറയുക ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കേക്കിനൊക്കെ മിക്സ് ചെയ്യുന്ന പോലെ തന്നെ കേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഈ എള്ളും തേങ്ങയും എത്തുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്യാൻ. ശേഷം നമുക്കിതിനിത് ഒരു അവിടുന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒരു ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ഒന്നും കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നല്ല തിളച്ച വെളിച്ചെണ്ണയിലേക്ക് നമുക്കിത് നേരെ ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഫ്ലെയിം കൂട്ടി വെക്കുക. ഒഴിച്ച ശേഷം ചെറുതായിട്ടൊന്ന് തീ കുറയ്ക്കുക, ഒരു medium flame, low to medium ആക്കി വെക്കുക. അതിന് ശേഷം ജസ്റ്റ് നന്നായിട്ടൊന്ന് പൊങ്ങി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഒരു ചെറിയതാ ഈ ഒരു ബ്രൗൺ കളറാകുന്ന ശേഷം നമുക്കത് നേരെ കോരിയിടാം. അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് മറച്ചിട്ട് നോക്കണം കേട്ടോ. ജസ്റ്റ് മറച്ചിട്ടാൽ മറ്റേ ഭാഗം കൂടി പൊങ്ങി വരും. അങ്ങനെ നമുക്ക് മുഴുവൻ ചുട്ടെടുക്കാം. അങ്ങനെ ഇതാ നമ്മളെ ചൂട് ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഈ ചെറിയ പഴം ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ട് പിന്നെ ചില ഉണ്ണിയപ്പത്തിലുള്ള പോലെ ഈ തേങ്ങാക്കൊത്ത് നമുക്ക് കിട്ടില്ല, കാരണം തേങ്ങ ചിരകിയിട്ടതുകൊണ്ട്.
നമുക്കിത് കിട്ടും. നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി നമുക്ക്.
അങ്ങനെ നമ്മുടെ സോഫ്റ്റ് ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് ഒന്ന് ഈ ഒരു ഉണ്ണിയപ്പം ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. അപ്പം നെക്സ്റ്റ് വെറൈറ്റി വീഡിയോ കാണുന്നവരെ ബായ്.